9-ാം ക്ലാസ് വിദ്യാർത്ഥിനി വരച്ച 10 ചിത്രങ്ങൾ മൂന്നാം ക്ലാസ് ശാസ്ത്ര പാഠപുസ്തകത്തിൽ പ്രസിദ്ധീകരിച്ചു. kollam സ്വദേശികളായ പുനലൂർ വില്ലേജ് ഓഫീസർ സുഭാഷ് ശ്രീജ ദമ്പതികളുടെ മകൾ അനന്യ സുഭാഷിന്റെ ചിത്രങ്ങളാണ് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇതാദ്യമായാണ് പുസ്തകത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം.
അനന്യ എസ് സുഭാഷിന്റെ വരമൊഴിക്ക് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹാട്രിക് അംഗീകാരം ലഭിച്ചിരുന്നു. ഈ അംഗീകാരത്തിന്റെ ഭാഗമായി എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ SCERT സംസ്ഥാനതല ചിത്രരചനാ ക്യാമ്പിൽ പങ്കെടുപ്പിച്ച് അനന്യയ്ക്ക് തീം നൽകി വരപ്പിച്ച ചിത്രങ്ങളിൽ 10 എണ്ണം മൂന്നാം ക്ലാസ് EVS പരിസര പഠന പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥിനിയാണ് അനന്യ. പലരൂപം ഒരു ജീവിതം, ജീവജലം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നീ അധ്യായങ്ങളിലാണ് അനന്യയുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിയത്. അങ്ങനെ അനന്യ വിദ്യാഭ്യാസ വകുപ്പിന്റെ സിലബസിനും വിഷയത്തിനും ഒത്ത ചിത്രങ്ങൾ രചിച്ച് പാഠപുസ്തകത്തിൽ മാത്രമല്ല, ചിത്രം നൽകുന്ന ആശയ സംവേദനത്തിലൂടെ ആയിരക്കണക്കിന് കുട്ടികളുടെ മനസ്സിലും ചിരപ്രതിഷ്ഠ നേടും.
വലിയ അഭിമാനം ആയിട്ടാണ് തോന്നുന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പാഠം ഇതിൽ ഞങ്ങളെ വിളിക്കുന്നത്. അപ്പം അതിൽ പങ്കെടുക്കാൻ സാധിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാർത്ഥി എന്ന നിലയിൽ വളരെ അഭിമാനമുണ്ട്, അതിൽ സന്തോഷമുണ്ട്. എല്ലാം അവർ ഓരോ ഇങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം ഒരു പിക്ചറിൽ വേണ്ടത് ഇന്നിന്ന കാര്യങ്ങളെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് എല്ലാം മൊത്തം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് തെറ്റുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും വരയ്ക്കാൻ അവർ പറയുമായിരുന്നു. എല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ മനസ്സിൽ വിചാരിച്ച എല്ലാം വരയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് അങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ വരച്ചിട്ട് അവർക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കും, കറക്റ്റാണോ. അപ്പോൾ അവർക്കതിലേതാണോ ഇഷ്ടപ്പെടുന്നത് അതാണ്. അങ്ങനെയാണ് ലാസ്റ്റ് ഫൈനൽ അതാണ് എടുത്തത്. ഒരുപാട് പടങ്ങൾ വീണ്ടും വീണ്ടും ഡ്രാഫ്റ്റ് ചെയ്ത് വരച്ചായിരുന്നു.
അച്ഛനും അമ്മയും മുത്തശ്ശിയും അനന്യയെ IAS ഉദ്യോഗസ്ഥയെ കാണാനാണ് മോഹിക്കുന്നത്.
ഷേർലി മിസ്സെന്ന് പറഞ്ഞൊരു മിസ്സാണ് ഇവൾ വരയ്ക്കാൻ കൊണ്ട് പഠിക്കാനാക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അപ്പം ഇവൾ പഠിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിനായിട്ടങ്ങോട്ട് മുന്നോട്ട് പോയില്ല. പിന്നെ കോവിഡ് വന്നപ്പോഴാണ് ഇവൾക്ക് ഇങ്ങനെ സമയം ഒരുപാട് കിട്ടിയത്. അപ്പോൾ ഓൺലൈനിൽ പഠിച്ച്. അപ്പോൾ ഇവളെ ഗുരു എന്ന് പറയുന്നത് അനിൽകുമാർ സാറും രശ്മി മിസ്സുമാണ്.
സന്തോഷം, മോള് പിന്നെയും പിന്നെയും വരയ്ക്കണമെന്നാണ്. അതിന് നമ്മളും സപ്പോർട്ട് ചെയ്ത് കൊടുക്കത്തതേ ഉള്ളൂ ഇപ്പോഴും ഇനി അങ്ങോട്ടും.
അനന്യ മൂന്നാം ക്ലാസ്സിലാണ് ചിത്രരചനയ്ക്ക് ഹരിശ്രീ കുറിച്ചത്. അഞ്ചാം ക്ലാസ്സിൽ വര പൂർണ്ണതോതിലായി. കാരിക്കേച്ചർ, ജലച്ഛായം, pencil drawing, oil painting, acrylic, ചുമർചിത്രം വരെ എല്ലാ മാധ്യമവും അനന്യയ്ക്ക് വഴങ്ങും. ഒരു മണിക്കൂറിൽ 67 രാഷ്ട്രീയ നേതാക്കളെ കാരിക്കേച്ചറിൽ പകർത്തിയതിന് International Book of World Record, Asia Book of Record, India Book of Record അങ്ങനെ തുടങ്ങി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ മുതൽ പ്രാദേശിക പുരസ്കാരം വരെ 600 കടന്നു.
Ananya ചിത്രകാരിയാണെങ്കിലും അവളുടെ മനസ്സിലെ ചിത്രമെന്ന് പറയുന്നത്, സ്വപ്നമെന്ന് പറയുന്നത് ഒരു കളക്ടറാകുക, IASകാരിയാവുക എന്നുള്ളതാണ്. അതിനിപ്പോഴേ Kairali News എല്ലാ ഭാവങ്ങളും നേരുന്നു. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.